ഞങ്ങളുടെ മണ്ടക്കോട്ടങ്ങ് മറിക്ക്, എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ നാളെ തെറ്റിത്തിരിഞ്ഞ് നടന്നോളാം, ഇൻഷുറൻസ് ഇല്ലേ ക്ലെയിം ഇല്ലേ എന്നും പറഞ്ഞു. നമസ്കാരം. ഇന്ന് രാവിലെ ഏകദേശം മൂന്നേ മുക്കാലോട് കൂടി പുനലൂർ താലൂക്കിലെ ആര്യങ്കാവിനടുത്ത്, അതായത് കൊല്ലം ജില്ല, നടന്ന ഒരു ബസ്സും അയ്യപ്പന്മാരുടെ ബസ്സും ഒരു ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടത്തെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ തന്നെ കാരണം, സാധാരണ ഇത്തരം ആക്സിഡന്റുകളൊന്നും കണ്ടു കഴിഞ്ഞാൽ ഞാനതൊന്നും എടുത്ത് വീഡിയോ എടുത്ത് ഇടുന്ന ഒരു പോളിസി എനിക്കില്ല. പക്ഷേ ഈ വീഡിയോ ഞാൻ എടുത്ത് പറയാനൊരു കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമേ അറിയണം, ഈ അയ്യപ്പന്മാർ അല്ലെങ്കിൽ ഈ ലോറിയുടെ ഡ്രൈവർ ഇവരാരുമായിട്ടും എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനിവിടെ ഒരു കോടതിയാകാനോ ഒരു അഭിഭാഷകനാകാനോ അല്ലെ ഒരു പോലീസാകാനോ ഒരു പോലീസ് റിപ്പോർട്ട് ഉണ്ടാക്കാനോ വേണ്ടിയൊന്നുമല്ല ഈ എൻ്റെ നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. എനിക്കാരുമായിട്ടും കൊടുക്കവാങ്ങലൊന്നുമില്ല. ഞാനതിന് ബേസ് ചെയ്യുന്നത് എൻ്റെ കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കേൾക്കുക. ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് ചല്ലി കയറ്റിക്കൊണ്ട് വന്ന, ചല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറപ്പൊടി കയറ്റി വന്ന ലോറി, ഒപ്പം തന്നെ ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് വന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിക്കുന്ന മിനി ബസ്, ഇത് തമ്മിലാണ് ഇടി നടന്നത്. ഈ ഇടി നടക്കുന്ന ആ ഒരു സ്പോട്ട് ഞാനവിടെ പ്രദേശത്ത് പോയി പല ആൾക്കാരുമായിട്ട് കണ്ടു, സംസാരിച്ചു.
ഔദ്യോഗികമായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും പോലീസും വന്നിട്ട് അവർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് അവർക്കും അതിനെപ്പറ്റി ഒന്നും പറയാറായിട്ടില്ല. അതുകൊണ്ട് അവരതിനെപ്പറ്റി ഒന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടുമില്ല. ഞാൻ അവിടുത്തെ എസ് ഐ ഒരു മിസ്റ്റർ രാജശേഖരുമായിട്ട് സംസാരിച്ചു. എഫ് ഐ ആർ ഇട്ടതിന് ശേഷമില്ല ഇതൊക്കെ പുറത്ത് പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വേർഷൻ. അത് ഞാൻ യോജിക്കുന്നു പൂർണ്ണമായിട്ട്, അങ്ങനെ ആവണം. ഇപ്പം ഞാനിതൊരു പിന്നെ റിപ്പോർട്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയല്ല, നമ്മളുടെ ഭാവി ജീവിതം നിലനിർത്താൻ വേണ്ടി നമുക്ക് എന്തൊക്കെ പ്രീക്കോഷൻസ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ലോറി വന്നത് ഫുൾ ലോഡുമായിട്ടാണ്. ഫുൾ ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റിക്കും പുറത്ത് കാണും ലോഡ്. അത് ന്യൂട്രലടിച്ച് വന്നു എന്നൊരു ആരോപണം അവിടെ പൊതുവെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ ആ ആരോപണത്തിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തതിൻ്റെ കാരണം, ഞാൻ ആ പ്രദേശത്ത് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററിന് മാറിയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ അപകടം നടന്ന സ്ഥലത്ത് ഒരു ലോറി ന്യൂട്രലടിച്ച് അവിടെ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അതിന് മുൻപൊക്കെ വലിയ വലിയ വളവുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ആ വളവുകളിലൊക്കെ ന്യൂട്രലടിച്ച് വന്ന് പിന്നെ ബ്രേക്ക് ചെയ്താൽ ലാസ്റ്റിൽ എയർ പ്രഷർ കുറഞ്ഞ് ബ്രേക്ക് കിട്ടാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്നൊക്കെ ഒരു വേർഷൻ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതിനോടും എനിക്ക് യോജിപ്പില്ല. ശരിക്കും വണ്ടി ഉണ്ടാക്കിയേക്കുന്ന സിസ്റ്റം അനുസരിച്ച് ഓടുന്ന വണ്ടിയാണെങ്കിൽ എയർ പ്രഷർ കുറഞ്ഞ വണ്ടി ജാമായി അവിടെ നിൽക്കണം. അതിനാണ് ആ നിർമ്മാതാക്കൾ വെച്ചേക്കുന്ന ടെക്നോളജി അതിനകത്തുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് ടാമ്പർ ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ ഇല്ലയെന്നൊന്നും ഞാനിപ്പോൾ പരിശോധിക്കുന്നില്ല. തൽക്കാലം നിങ്ങളുടെ മനസ്സിലിരുന്നാൽ മതി. അതിനുശേഷം ഈ അപകടത്തിൽപ്പെട്ട ബസ്, ഇത് മിനി ബസ്സാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന അഥവാ തമിഴ്നാട്ടിൽ ഓടുന്ന ഇത്തരം മിനി ബസ്സുകൾ എല്ലാം വന്നിട്ട് രണ്ട് ബോഡിയുടെ രണ്ട് സൈഡിലോടും വീൽ ബേസ് കഴിഞ്ഞിട്ട് വീല് കഴിഞ്ഞിട്ട് ഏകദേശം ഒരടി പുറത്തോട്ട് ബോഡി നിൽക്കുന്നതാണ്. സീറ്റിൻ്റെ അവിടുത്തെ ലെങ്ത് വീതി വെച്ച് നോക്കിയാൽ ഏകദേശം ഒന്നര അടി റൈറ്റ് സൈഡിലോട്ടും ഒന്നര അടി ലെഫ്റ്റ് സൈഡിലോട്ടും വണ്ടിക്ക് വീതി കൂട്ടിയിട്ടുണ്ട്, എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ട് അഥവാ അൾട്രേഷൻ നടത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുമ്പോട്ടും പുറമോട്ടും അവർ ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളറിയേണ്ട കാര്യം, ഇത്തരം ബസ്സുകളുടെ എല്ലാം സീറ്റിംഗ് കപ്പാസിറ്റി പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ടായിരിക്കും. പന്ത്രണ്ടിന് മേളിൽ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള അത്തരം വാഹനങ്ങൾ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെങ്ങും ഇറങ്ങുന്നില്ല, തമിഴ്നാട്ടിലും ഇറങ്ങുന്നില്ല. അപ്പം അത്തരം പന്ത്രണ്ടിന്റെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വണ്ടി എടുത്തിട്ട് അതിൽ അൾട്രേഷൻ നടത്തിയിട്ടാണ് അതിൽ ഇരുപത്തഞ്ച് യാത്രക്കാരുമായിട്ട് ഈ വാഹനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് സേലത്തുനിന്ന് വന്ന വണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സേലത്തുനിന്ന് വന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ സേലത്തൊക്കെ അത്യാവശ്യം ഹില്ലേറിയൊക്കെ ഉള്ളിടമാണ്. ഹില്ലിലൊക്കെ വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളവനാകണം ഈ ഡ്രൈവർ. പക്ഷേ ആ അപകടം നടന്നതിൻ്റെ തൊട്ടപ്പുറത്ത് പോലീസിൻ്റെ ഹെഡ് പോസ്റ്റ് ഉണ്ട്. അവിടെ രാത്രി, ഇപ്പൊ ശബരിമല സീസൺ ആയതുകൊണ്ട് രാത്രിയും പകലും എല്ലാം അവിടെ ആൾക്കാർ കാണും. പിന്നെ അത് കഴിഞ്ഞാലൊരു നല്ല വളവാണ്. ഈ വളവ് കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി വന്ന് അപകടത്തിൽപ്പെട്ടത്. ശരിക്കും പിന്നെ ബസ്സിന്റെ ഡ്രൈവറിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകളുണ്ട്. ഞാൻ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ആരുടെ ഭാഗത്താണ് വീഴ്ച? പോലീസിന്റെ പോലീസ് പറയുന്ന മാതിരി പോലീസ് അഥവാ അവിടുത്തെ പബ്ലിക് പറയുന്നു ബസ് ഡ്രൈവർ ന്യൂട്രലടിച്ച് വന്നു. അതിനോട് എനിക്ക് പൂർണ്ണമായിട്ടും യോജിപ്പില്ല. ബസ് ബസ്സിന്റെ ന്യൂട്രലടിച്ച് അവിടെ വരാൻ കഴിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ കണ്ടതാണ്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ആ പറഞ്ഞത്. പിന്നെ ബസ് ബസ് ഓവർ സ്പീഡിലായിരുന്നു എന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്.
രണ്ടാമത്, ഈ ബസ് റോങ് സൈഡിലാണ് കയറി വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ വണ്ടി താഴെ പോയി, ആ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് പോയി, ഒരല്പം അടുത്തെങ്ങും പോകാൻ പറ്റില്ല, അവിടെ എല്ലാം കാടാണ്, കാടുണ്ട്, ഒരു തോടുണ്ട്, അതിനകത്തോടൊന്നും ചവിട്ടി കയറി പോകാൻ പറ്റത്തില്ല, തോട് നിറയെ വെള്ളമാണ്. അപ്പം ഞാൻ അവിടെ അടുത്തുള്ള പറമ്പിൽ പോയി നിന്നിട്ടാണ് ആ വണ്ടി കിടക്കുന്നതിൻ്റെ വീഡിയോ എടുത്തത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പം ഇതൊന്നും അല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. ഇത്തരം വാഹനങ്ങളിൽ അൾട്രേഷൻ നടത്താൻ നമുക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ അൾട്രേഷൻ നടത്തിയ വാഹനങ്ങൾ നിരത്തിലൂടെ ഓടുന്ന ഉടനെ അതിനെന്തെങ്കിലും നിയന്ത്രണം നമ്മളുടെ കേരള സർക്കാരോ തമിഴ്നാട് സർക്കാരോ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. പിന്നെ കേരള സർക്കാരിന് നമ്മളുടെ കേരളത്തിലെ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇത് ഈ അയ്യപ്പന്മാർ വരുന്ന വണ്ടികളെല്ലാം നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്യുന്നത്, നമ്മളത് കണ്ടില്ലെന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അപകടമുണ്ടാകാൻ അതൊക്കെ ഒരു വലിയ കാരണങ്ങളാണ്. ഇപ്പൊ ഈ ഇരുപത് ഇരുപത്തഞ്ച് പേരിൽ എത്ര പേര് മരിച്ചു, എത്ര പേർക്ക് പരിക്ക് പറ്റി, പിന്നെ ഡ്രൈവർ, ഇതൊന്നും നമുക്കറിയാൻ എനിക്കറിയാൻ വയ്യാത്ത വിഷയങ്ങളാണ്. ഞാനതൊക്കെ അവിടെ പ്രാഥമികമായിട്ട് അന്വേഷിച്ചിട്ടൊന്നും എനിക്കതിനെപ്പറ്റി അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ അപകടങ്ങളുടെ ഈ അപകടത്തിന്റെ ഒരു പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ആ ബസ് ഡ്രൈവറുടെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ചയാണ്. എക്സ്പീരിയൻസ് കുറവാകാം. രണ്ടാമത് പിന്നെ ആ ബസ് വന്ന രീതി അത് മോശമാണ്. ഇപ്പം ഞാൻ ലോറി നോട്ടിലടിച്ച് വരാൻ സാധ്യതയില്ലെന്ന് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചരലൊക്കെ കൊണ്ടുവന്ന, അതായത് പാറപ്പൊടിയൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഇത്തരം ലോറികൾ റെഗുലർ ഇവിടെ കിടന്ന് ഓടുന്ന വണ്ടികളാണ്. നമുക്ക് വേണമെങ്കിൽ ആരോപണം ഉന്നയിക്കാം അവർ ന്യൂട്രലടിച്ച് വന്നെന്ന്. പക്ഷേ ന്യൂട്രലടിച്ച് വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാര്യം ഈ അപകടം നടന്നതിനെക്കാട്ടി നൂറ് മീറ്ററിന് മേളിൽ നല്ല ഒന്നാം തരം വളവാണ്. ആ വളവിനൊന്ന് ന്യൂട്രലടിച്ച് വന്നാലോ ഒരു മുപ്പത് കിലോമീറ്ററിന് മേളിൽ, മുപ്പത് കിലോമീറ്റർ ഒന്നും അവിടെ ആ വണ്ടി തിരിയത്തില്ല. അത്രയ്ക്ക് ലെങ്തുള്ള വണ്ടിയാണ്, പതിനാല് വീല് വണ്ടിയാണ്. ഈ ഇത്തരം വാഹനങ്ങൾ അവിടെ വന്നാൽ തിരിയത്തില്ല. അപ്പം പിന്നെ ആ വണ്ടി ന്യൂട്രലടിച്ച് വന്നു അതെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പിന്നെ വേറെ ചില ആൾക്കാരോട് പറയുന്നത് കേട്ടു, പിന്നെ അങ്ങനെ ന്യൂട്രലടിച്ച് വന്നു കഴിഞ്ഞാൽ സിലിണ്ടറിനകത്ത് എയർ ഉണ്ടെങ്കിൽ ബ്രേക്ക് അപ്ലൈ ആകുമെന്ന്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു ലോ പ്രഷറിന് താഴെ വന്നു കഴിഞ്ഞാൽ ഈ വീലുകൾ ജാമാകുന്നതാണ് ഈ ലോറികൾക്കൊക്കെയുള്ള സിസ്റ്റം. അതൊക്കെ നമ്മൾ ടാമ്പർ ചെയ്യാറുണ്ട്, അതൊക്കെ നമ്മളുടെ സംവിധാനങ്ങളുടെ കുഴപ്പം, എനിക്കതിനകത്ത് അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എന്തായാലും ഈ പരിക്ക് പറ്റിയ ഇരുപത്തഞ്ച് പേര് അവര് നിസ്സഹായരും ഇനിയും അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ പേറേണ്ടവരുമാണ്.
അതിലുപരി നമ്മൾ പൊതുവെ അയ്യപ്പന്മാരുടെ ഇത്തരം വാഹനങ്ങളോട് നമ്മളൊരു സോഫ്റ്റ് കോർണറാണ് കാണിക്കുന്നത്. അത് നല്ല കാര്യമാണ്. കാര്യം അവര് നമ്മുടെ നാട് കാണാൻ വരുന്നവരാണ്, നമ്മുടെ ദൈവ നമ്മുടെ അയ്യപ്പനെ കാണാൻ വരുന്നവരാണ്. അവർക്ക് നമ്മൾ വേണ്ട സപ്പോർട്ടും സഹായവും എല്ലാം ചെയ്യണം. പക്ഷേ നിയമവിരുദ്ധമായ പ്രവർത്തികളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. അപ്പം ഞാനവിടെ പോയി കണ്ടതിനകത്തുനിന്ന് പോലീസുകാരോ നമ്മളുടെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒന്നും പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോകൾ സ്ഥിരം കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ പല പ്രാവശ്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് വരുന്ന ലോറിയുടെ ഡ്രൈവർമാരൊക്കെ മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നതെന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ലോറിയുടെ ഡ്രൈവർക്ക് അത്തരം എന്തെങ്കിലും കള്ളത്തരമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ആ ലോറിക്കാരനെ ന്യായീകരിക്കാനൊന്നും പോകുന്നില്ല. ആ ലോറിക്കാരൻ എൻ്റെ അമ്മയുടെ മോനുമല്ല. പക്ഷേ ഞാൻ കണ്ടത് നിങ്ങളോട് പറയുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ മാത്രം ബാധ്യതയായി. ഇപ്പൊ അവിടെ ഇത്തരം വലിയ അപകടം നടന്ന് ആര് മരിച്ചു മരിച്ചില്ലെന്ന് പല മാധ്യമങ്ങളും പല രീതിയിലൊക്കെ വാർത്ത ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ അങ്ങനെ ചോദിച്ച ആരും മരിച്ചതിനെ പറ്റിയൊന്നും അവർക്ക് കൺഫർമേഷൻ ഇല്ല. അതെല്ലാം ഹോസ്പിറ്റലിൽ പോയേക്കാണ്, ഇനി എന്താകുമെന്നൊന്നും അറിയത്തില്ല. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഈ അപകടത്തിന് ശേഷവും ആൾക്കാർ ഹാപ്പിയാണ്. അവരിതിലെ കേട്ട് ഇതിലെ കൂടെ കളഞ്ഞു, കാര്യങ്ങൾ തീർന്നു. ഇന്നലെ അഞ്ച് ചെറുപ്പക്കാർ മരിച്ചപ്പോഴും നമ്മൾ ഇത് തന്നെ അവതരിച്ചു. ഞാൻ തൽക്കാലം ഇവിടെ അങ്ങ് നിർത്തുകയാണ്. നിങ്ങളെ വീഡിയോ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വല്ലതും കിട്ടുകയാണെങ്കിൽ ആയിരിക്കും.